പ്രശ്നമൊന്നുമില്ല.
പോലീസ് സ്റ്റേഷനിൽ വന്നാൽ വേറെ കുഴപ്പമൊന്നുമില്ല.
അത് കോടതി പറയും.
ചെറിയ എന്താ കാര്യമെന്ന് പറ.
കോടതി വാറണ്ടുണ്ട്.
സാറേ, എന്താണ് സാറേ? ഞാൻ ഒന്ന് ചോദിക്കട്ടെ.
നിനക്ക് വാറണ്ടുണ്ടോ അവിടെ?
എന്തിനാണ് സാറേ?
ഇത് കാക്കി നീയല്ലേ?
എന്തിനാണെന്ന് പറയുമോ?
എന്തിനാണ് കോടതി പറയും.
സാർ, പ്ലീസ്.
അടിപൊളി കേസ്.
ഇല്ല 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 നില്ല് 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 നില്ല്. ദേ,
കോടതി.
ആഴ്ച രാത്രി ഒരു 12 മണി കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ മതിൽ ചാടി കടന്ന് അതിക്രമിച്ച് പോലീസ് എൻ്റെ വീട്ടിലേക്ക് വരുന്നത്. അപ്പം ഞാൻ കിടന്ന് ഉറങ്ങി, ഉറക്കമായി. യാത്രയൊക്കെ കഴിഞ്ഞ് ഇത്തിരി ക്ഷീണത്തിലായിരുന്നു, ഞാൻ കിടക്കുമായിരുന്നു. മോള് പഠിച്ചുകൊണ്ടിരിക്കുക, വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വൈഫ് അവളോടൊപ്പം അടുത്തുണ്ട്. അപ്പം ഈ പുറത്ത് പട്ടിയവരയിലും കോളിംഗ് ബെല്ലും അടിച്ചു. അപ്പോൾ ഗേറ്റ് അടച്ചിരിക്കുന്നതാണ്. കോളിംഗ് ബെല്ല് അടിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിക്രമിച്ച് ആരെങ്കിലും കയറിയിട്ടുണ്ടെങ്കിലല്ലേ മതിൽ ചാടിയിട്ടുണ്ടാവും. മോളങ്ങനെ കർട്ടൻ മാറ്റി നോക്കുമ്പോൾ പെട്ടെന്ന് ലൈറ്റും വെളിയിലിട്ടേക്കുന്നു. അപ്പം നിരന്ന പോലീസുകാരെയാണ് കാണുന്നത്. മഫ്തിയിലും ഉണ്ട്, അല്ലാതെയുണ്ട്. നാല് അഞ്ചോളം പേര് നിരന്ന് നിൽക്കുന്നു. അപ്പോൾ അത് അവള് അമ്മയോട് പറഞ്ഞു, അമ്മേ പോലീസാണെന്ന് പറഞ്ഞ് കുട്ടി പേടിച്ചിട്ട് വിളിക്കുന്നു. അങ്ങനെ അവള് ജനൽ തുറന്നിട്ട് ചോദിച്ച്, ആരാ, എന്താണ്, എന്താ സാറേ എന്ന് ചോദിക്കുന്നു. അജിയുടെ വീടാണോ എന്ന് ആദ്യം മര്യാദയ്ക്ക് ചോദിച്ചു. അതെ. അജി ഉണ്ടോ? ഉണ്ടെന്ന് പറഞ്ഞ് വിളിക്കാൻ പറഞ്ഞു. വിളിക്കാൻ പറഞ്ഞു. അതിനുമ്പ് അയാൾ പറഞ്ഞ് കഥ തുറക്കാൻ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, സാറേ ഞാൻ വിളിക്കാം. കഥ തുറടിയെന്ന് പറഞ്ഞ് ഇയാൾ ആക്രോശിച്ചപ്പോൾ ആ കുട്ടി, ഭാര്യ പേടിച്ചിട്ടാണെന്ന് തോന്നുന്നു, കതകിന്റെ കുറ്റി എടുക്കുന്നതിന് മുമ്പ് ഒരു കുറ്റി രണ്ട് കുറ്റി എടുത്തപ്പോഴേക്ക് തന്നെ പുള്ളി ചാട്ടി തുറന്നിട്ട് അകത്ത് കയറുന്നു, അതിക്രമിച്ച് കയറുമായത്. അത് ആ ഡോറിൻ്റെ അത് നോക്കുമ്പോൾ മനസ്സിലാവും. അപ്പൊ അങ്ങ് ചാടി അകത്ത് കയറുന്നു. അപ്പൊ മോൾ ഓടി വന്ന് എന്നെ അടുത്ത് അച്ഛാ പോലീസ് എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ തന്നെ പോലീസ് അകത്ത് വന്ന് എന്നെ, ഞാൻ കിടന്ന തന്നെ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. മോള് പറയുന്നു പോലീസ് എന്ന് പറയുന്നു, ഞാൻ ഉണരുന്നു. അതിനിടയിൽ പോലീസുകാർ എന്നെ പൊക്കുന്നു, വലിച്ച് എണീപ്പിക്കുന്നു. ഞാനൊരു ഷർട്ട് പോലും ഇടാതെ കയ്യിൽ മാത്രം കൊടുത്തിട്ടാണ് കിടന്നത്. അപ്പോൾ വലിച്ചെണീപ്പിക്കുന്നു, എണീടാ ഇറങ്ങടാന്നൊക്കെ പറഞ്ഞ് പോലീസ് നിർബന്ധിച്ച്. ഞാൻ പറഞ്ഞു, എന്താ സാറേ കാര്യം എന്തുവാണ്, എനിക്കൊന്നും അറിയുന്നില്ല, എന്താ വിഷയം എന്ന് പോലും എനിക്കറിയില്ല. നിനക്ക് വാറണ്ടുണ്ട്, നീ വാറണ്ടിൽ പ്രതിയല്ലേ, നീ ഇവിടെ പോലീസിനെ പറ്റിച്ച് കോടതി പറ്റിച്ച് കോടതി പോകാൻ കിടക്കുകയാണ്, എണീടാന്ന് പറഞ്ഞ് ഇദ്ദേഹം എന്നെ വലിച്ചഴയ്ക്കുന്നു. അപ്പോഴേക്ക് മൂന്നാല് പോലീസുകാർ വന്ന് എന്നെ തലങ്ങും വിലങ്ങും വലിക്കുകയും എടുക്കുകയും ചെയ്യുന്നു. അപ്പൊ ഞാൻ വസ്ത്രം പോലും ധരിക്കാൻ സമ്മതിക്കാതെ ആ ഒരു കൈലി മാത്രം ഒരു വസ്ത്രമായിട്ട് കൊണ്ടുവന്ന് തന്നെ അയാൾ നിൽക്കുന്നതാണ്. ആ ഒരു അവസ്ഥ തന്നെ പോകണമെന്നുള്ള രീതിയിലാണ് പുള്ളിനെ നിർബന്ധിക്കുന്നത്. ഞാൻ പറഞ്ഞു, സാറേ എന്താ, നീ വിളിച്ചാൽ ഞാൻ വരാം. അപ്പോഴത്തേക്ക് കുട്ടികൾ കരയുന്നു, കുട്ടി ബഹളം ഉണ്ടാക്കുന്നു, തള്ള കരയുന്നു, ആകെ ഒരു ഭീകരാന്തരീക്ഷം ആ കുറച്ച് സമയം കൊണ്ട് അയാൾ അത് ക്രിയേറ്റ് ചെയ്യുന്നു. ഞാൻ ഒരു ഷർട്ട് എടുക്കാൻ ഇടാൻ സമ്മതിക്കുന്നില്ല.
അടിവസ്ത്രം പോലും ധരിക്കാൻ സമ്മതിക്കുന്നില്ല. കൈലി മാറി ഞാൻ മുണ്ടെടുക്കട്ടെ എന്ന് പറയുമ്പോൾ അത് സമ്മതിക്കില്ല. പിന്നെ ഞാനത് എൻ്റെ നിർബന്ധപ്രകാരം തന്നെ ഞാനത് വസ്ത്രം ധരിച്ചിട്ടാണ് പുറത്തിറങ്ങുന്നത്. പിന്നെ അദ്ദേഹം ഇവരെ എല്ലാം ഷൗട്ട് ചെയ്യുന്നു. ചോദിക്കുന്നതിനല്ല പുള്ളി മറുപടി പറയുന്നത്. ഞാൻ പറഞ്ഞു, ഞാനുമായി ബന്ധപ്പെട്ട് അങ്ങനെ വലിയ കേസുകളോ കാര്യങ്ങളൊന്നുമില്ല. ആകെയുള്ളതൊരു കൗണ്ടർ കേസ് ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞതാണ്. അതാണോ നിങ്ങൾ നോക്കുക. ആ കേസ് കോടതിയിൽ ഞങ്ങൾ രണ്ടുപേരും കൗണ്ടർ പെറ്റീഷൻ കൊടുത്തിരുന്നു. രണ്ടും കൗണ്ടർ ആയതുകൊണ്ട് രണ്ടുപേരെയും വെറുതെ വിടുകയും ചെയ്തു കോടതി. അതാണെങ്കിൽ നിങ്ങൾക്ക് അബദ്ധം പറ്റി ആവാനും സാധ്യത, അല്ലാതെ എൻ്റെ പേരിൽ കേസ് പരവൂര് കോടതിയിൽ ഇല്ല എന്ന് പറയുമ്പോഴും പുള്ളി നീ എന്നെ പഠിപ്പിക്കണ്ട കേരള എന്ന് പറഞ്ഞ് എന്നെ പിടിച്ച് കഴുത്തിന് പിടിച്ച് തള്ളി പിടിച്ചുകൊണ്ടാണ് ജീപ്പിൽ കയറ്റുന്നത്. ജീപ്പിൽ കൊണ്ടുപോയിട്ട് 1.5 മണിക്കൂർ പല വഴി എന്നെ കറക്കിയതിന് ശേഷമാണ് പുള്ളി. അപ്പോഴും ഞാനിത് പറയുന്നത്, സാറേ നിങ്ങളൊന്ന് നോക്ക്, ഈ നമ്പർ നോക്കുമ്പം നമുക്കറിയാമല്ലോ, ഓൺലൈനിൽ അറിയാം ഏതാണ്. എനിക്ക് ഈ നമ്പർ പോലും അറിയില്ല. എൻ്റെ ആ കഴിഞ്ഞ കേസിൻ്റെ നമ്പർ പോലും എനിക്കറിയാം, കാരണം കഴിഞ്ഞ് വിട്ടുപോയൊരു കാര്യമാണ്. അപ്പൊ അതിൻ്റെ ഇതിൽ നമ്മൾ എടുത്ത് നോക്കിയിട്ടുമില്ല, എനിക്കറിയത്തില്ല, കഴിഞ്ഞു. അപ്പോൾ ആ പുള്ളി നീ എന്നെ പഠിപ്പിക്കണമെന്ന് പറഞ്ഞിട്ട് പോകുമ്പോൾ അടുത്തിരുന്ന പോലീസുകാരൻ ഇത് പ്ലെയിൻ നമ്പർ വെച്ചിട്ട് ഓൺലൈൻ നോക്കിയപ്പോൾ ഈ സംഭവം എല്ലാം കഴിഞ്ഞതാണെന്ന് അയാൾക്ക് ബോധ്യപ്പെട്ടപ്പോൾ, അപ്പോൾ ഒരു ഏതൊരു പ്രതിയെ പിടിക്കാനായിട്ട് 4 കിലോമീറ്റർ ദൂരെയാണ് എന്നെ കൊണ്ട് നിൽക്കുന്ന വണ്ടി. ആ CI വേറെ രണ്ട് പേരുടെ ഇറങ്ങി പോകുന്നു. ആ വണ്ടിയിലിരിക്കുകയാണ് ഞാൻ. അപ്പോൾ ഈ പോലീസുകാരനിത് ബോധ്യപ്പെട്ടപ്പോൾ അദ്ദേഹം ആ ഫോണുമായിട്ട് നേരെ CI അടുത്ത് ചെന്നിട്ട്, സാർ ഇതാണ്ട് ഇങ്ങനെ സംഭവം ഉണ്ടെന്ന് അവർ പരസ്പരം സംസാരിക്കുന്ന എനിക്ക് കാണാൻ കഴിയുന്നു. അപ്പോൾ അബദ്ധം പറ്റിയെന്ന് മനസ്സിലാവുന്നു. അയാൾ തിരിച്ചു വരുന്നു. തിരിച്ചു വന്നപ്പോൾ ഞാൻ സാറിനോട് ചോദിച്ചു, സാർ എന്താണ് സംഭവം, അത് എന്താ പറ്റിയത്, ഞാൻ നിരപരാധിയല്ലേ, ഞാനത് സാറ് നോക്കിയായിരുന്നോ? ഓൺലൈൻ നോക്കുമ്പോൾ അറിയാമല്ലോ സ്റ്റാറ്റസ്. അപ്പോൾ പുള്ളിയൊന്നും മിണ്ടുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞപ്പം എനിക്കത് മനസ്സിലായി. ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് അബദ്ധം പറ്റിയിട്ട് എന്നെ അങ്ങ് വീട്ടിൽ കൊണ്ടാക്കിയില്ല, എനിക്ക് പരാതിയില്ല, അങ്ങനെ വിടാൻ പറ്റത്തില്ല. അയാൾ തിരിച്ച് CI വീണ്ടും വന്നു. വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ്, സാറേ ഞാൻ കേസിൽ പ്രതിയല്ല, എനിക്ക് വാറണ്ടില്ല എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ട് എന്നെ ഇറക്കി എൻ്റെ വീട്ടിൽ വിടുക, അല്ലെ ഇവിടെ ഇറക്കി വിടുക, ഞാൻ നടന്നു പോവാം. എനിക്ക് കുഞ്ഞുങ്ങൾ അത്രത്തോളം ഭയാനകമായി ഭീകരമായ അന്തരീക്ഷം സൃഷ്ടിച്ചിട്ട് ഇറങ്ങി അവർ വിഷമിച്ചിരിക്കുകയാണ്, എനിക്ക് വീട്ടിൽ പോകണം എന്ന് പറയുമ്പോഴും എന്തായാലും വന്ന് നിന്നെ അങ്ങനെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല, സ്റ്റേഷനിലോട്ട് പോകാമെന്ന് പറഞ്ഞിട്ടാണ് പുള്ളി എന്നെ വീണ്ടും വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നില്ല, വണ്ടി തന്നെ തിരിച്ച് സ്റ്റേഷനിലേക്ക് വരുന്നത്. അപ്പോൾ അതിൽ നിന്ന് അവിടെ നിന്ന് ഒരാളുടെ കയറ്റിയിട്ടുണ്ട്, സ്റ്റേഷനിൽ വരുന്നു. മറ്റേ ആള് രണ്ടുപേരുണ്ടായിരുന്നു, അവർ രണ്ടുപേരെയും സെല്ലിലിടുന്നു. എൻ്റെ അടുത്ത് ഇവിടെ നിൽക്കാൻ പറയുന്നു. ഞാൻ അപ്പോഴത്തേക്ക് എനിക്ക് ഒന്ന് ഫോൺ ചെയ്യാൻ തരുമോ എന്ന് ചോദിച്ചാൽ പറഞ്ഞു, എനിക്ക് കുട്ടികളൊന്ന് വിളിക്കണം, ഫോൺ ചെയ്യാനൊന്നും പറ്റത്തില്ല എന്ന് പറയുന്നു. ആ GD ചേട്ടനോട് ഞാൻ കേണപേക്ഷിക്കും, സാറേ സാറിൻ്റെ ഫോണെങ്കിലും താ, എൻ്റെ മക്കളെ ഒന്ന് വിളിക്കട്ടെ, കുട്ടികൾ രാത്രി 12 ഇപ്പോൾ 1 മണി കഴിഞ്ഞു, ആ കുഞ്ഞുങ്ങൾ വിഷമിച്ചിരിക്കുകയാണ്, അവർക്ക് വിളിക്കാൻ ഫോണില്ല, എൻ്റെ ഫോൺ ലോക്കാണ്, ഒന്ന് പ്ലീസ് എന്തെങ്കിലും ഒന്ന് സഹായിക്കണം എന്ന് പറഞ്ഞിട്ട് പുള്ളി വളരെ ഇതായിട്ട് നിഷേധമായിട്ടാണ് നിന്നത്. CI പറയാതൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ എനിക്കിത് കുടിക്കാൻ വെള്ളം തരുമെന്ന് ചോദിച്ചപ്പം അത് നിഷേധിച്ച് ഇവിടെ വെള്ളമില്ല എന്ന് പറയുന്നു. അപ്പോൾ ഒരു വനിതാ കോൺസ്റ്റബിൾ ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ അവരുടെ മാഡം ഇത്തിരി ഒരു മനുഷ്യപ്പറ്റുള്ള സ്ത്രീ ആയിരിക്കുമെന്ന് കരുതിയാ ചോദിച്ചു. പക്ഷെ അവർ ഇവരെക്കാളും ഒക്കെ വളരെ മോശമായിരുന്നു.
വെള്ളം എനിക്ക് വേണം, എനിക്ക് ദാഹിക്കുന്നതിന്, ഞാൻ പേഷ്യൻ്റാണ്, എനിക്ക് ഇത്തിരി വെള്ളം, നാവ് കുഴയുന്നു എന്ന് പറഞ്ഞിട്ട് അതുപോലെ അവിടെ ഇത്തിരി ഇരിപ്പുണ്ടെന്ന് പറയുന്നു. ഞാൻ എന്നെ ചൂണ്ടി കാണിക്കുന്നു. ഞാൻ അവിടെ ചെന്നപ്പോൾ ഒരു കാലി ക്യാൻ അവിടെ ഇരിക്കുന്നു. അതിനകത്ത് അടിയിലൊരു ശകലം വെള്ളം ആ ചെറിയ ടിന്നിനകത്ത് ഇരിക്കുന്നുണ്ട്. ഞാൻ ചരിച്ചൊഴിക്കുന്നു. ഞാൻ പറഞ്ഞു, മാഡം വെള്ളമില്ല, കുറച്ച് വെള്ളം വേണമായിരുന്നു. അതിനകത്തുള്ളത് നീ കുടിച്ചാൽ മതി. ഞാനങ്ങനെ കപ്പെടുത്ത് ചരിച്ച് ശകലം വെള്ളം എടുത്ത് അവിടെ CCTV ഉണ്ട്, കാണാൻ മനസ്സിലാവും സ്റ്റേഷനിൽ. ചരിച്ചെടുത്ത് കുടിച്ചാൽ നാവ് നനയാൻ വേണ്ടി കുറച്ച് വെള്ളം എടുത്ത് ഞാൻ കുടിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞ് വെള്ളമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇവർ അവിടെ നിന്നിട്ട് പിറുപിറുക്കുന്നത് ഞാൻ കേട്ടതാണ്. അത് എടുത്ത് കുടിച്ചാൽ മതി, ഇനി വേണമെങ്കിൽ എന്ന് പറഞ്ഞിട്ട് ഇവർ നടന്നു പോകുന്നു. ഞാൻ GD ഇവിടെ വന്ന് പറയുന്നത്, സാറേ ഇതാണ് മാഡം പറയുന്നത്, ഇങ്ങനെയൊക്കെയാണ്. അപ്പം പറഞ്ഞത് കള, അവർ പ്രായ ഒരു സ്ത്രീയല്ലേ, അത് കള, അവർ പറഞ്ഞത് കാര്യമാക്കണ്ടെന്ന് ഒരു ഇദ്ദേഹം എന്നോട് പറയുന്നു. ഇതൊന്നും ഞാൻ പറയുന്ന അല്ല, അവിടെ CCTV ഉണ്ട്, അല്ലെങ്കിൽ വോയിസ് ഉണ്ടെങ്കിൽ അത് കേൾക്കാൻ പറ്റുമെങ്കിൽ അവർക്ക് കേൾക്കട്ടെ. ഞാൻ ഇത്രയും മോശമായ ഒരു അന്തരീക്ഷം പോലീസ് സ്റ്റേഷനിൽ എനിക്കുണ്ടായി. അതിനു മുമ്പുണ്ടായ പീഡനങ്ങൾ വേറെ, മാനസിക സംഘർഷം വേറെ, ശാരീരിക വേദനകൾ വേറെ, പിടിയും വലിയും കാര്യങ്ങളൊക്കെ. ഞാൻ ക്രൂരമായ ഏതോ ഇത് ചെയ്ത ഒരു കുറ്റകൃത്യം ചെയ്ത ഏതോ ഒരു ഭീകരനെ കൊണ്ടുപോകുന്ന പോലെയാണ് ആ വിഷ്വൽ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. എൻ്റെ കുഞ്ഞുങ്ങൾ കിടന്ന് അലമുറയിട്ട് കരയുമ്പോഴും മനുഷ്യത്വം എന്ന് പറഞ്ഞാൽ അടുത്തൂടെ തീണ്ടി പോകാത്ത നരാധന്മാരായ ആ പോലീസുകാർ ഉൾപ്പെടെ CI ഉൾപ്പെടെ കാണിച്ചു കൂട്ടിയ ആ തോന്നിവാസങ്ങൾ, അതിന് എന്ത് ശിക്ഷ കൊടുത്താലും മതിയാവില്ല. അത് സ്റ്റേഷനിൽ വന്നിട്ട് ഞാൻ ഈ വെള്ളം ചോദിക്കുമ്പോഴും ഫോൺ ചോദിക്കുമ്പോഴും എനിക്കൊന്ന് ഫോൺ തരാമോ എന്ന് ചോദിച്ചാൽ അവിടെ വർക്ക് ചെയ്യാത്ത ഒരു ഡെഡായിരിക്കുന്ന ഒരു ഫോൺ എടുത്തിട്ട് റെഡി വിളിക്കാൻ പറയുന്നു. ഞാനത് എടുക്കുമ്പോൾ ഡയൽ ടോൺ പോലും ഇല്ലാതെ അനങ്ങാതിരിക്കുന്ന ഒരു ഫോൺ. ആ ഫോണ് ഞാൻ വിചാരിച്ചു സാറെന്നെ കളിയാക്കുവാണോ, എനിക്ക് ഞാൻ ഫോൺ ചോദിച്ചപ്പോൾ എന്ന് ചോദിക്കുമ്പോഴും പുള്ളി തമാശ രൂപത്തിലാണ് എന്നെ കാണുന്നത്. അത് കഴിഞ്ഞിട്ട് CIക്ക് ഇത് ബോധ്യപ്പെട്ടു. കുറച്ച് കഴിഞ്ഞിട്ട് CI അവിടെ നിന്ന് പോയ അദ്ദേഹം GD charge വിളിച്ചു പറഞ്ഞ് ആരെങ്കിലും വിളിച്ചിട്ട് പറഞ്ഞു വിടാൻ പറയുന്നു. അങ്ങനെയാണ് എനിക്ക് ഫോൺ തരുന്നത്. നീ എനിക്ക് ആരെങ്കിലും വിളിക്കേണ്ട വിളിക്കെന്ന് പറയുന്നത്. ഞാൻ മക്കളെ വിളിക്കുന്നു, മക്കളെ ഞാൻ സുരക്ഷിതരാണ്, കുഴപ്പമൊന്നുമില്ല, അവർക്ക് അബദ്ധം പറ്റിയതാണെന്ന് പറയുന്നു. കുഞ്ഞുങ്ങളെ ആശ്വസിപ്പിക്കുന്നു. മാമനെ കുട്ടികളെ ആരെങ്കിലും വിളിക്ക്, ആരെങ്കിലും വന്നാൽ പോകാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം അങ്ങനെയാണ് പറഞ്ഞത്. എങ്ങനെയെങ്കിലും പറഞ്ഞു വിടുക, അല്ലെങ്കിൽ ഒഴിവാക്കുന്നുള്ള രീതിയിൽ അവൻ്റെ അടുത്ത് ആരെങ്കിലും വിളിച്ചിട്ട് പോകാൻ പറയാം. ഒന്ന് ആലോചിച്ച് നോക്കണം, ഇത്രയും ഭീകര അന്തരീക്ഷം ഉണ്ടാക്കി എന്നെ ഈ രൂപത്തിൽ എന്നെ എൻ്റെ കുടുംബത്തെ ആക്ഷേപിച്ച് അധിക്ഷേപിച്ച് വിഷമിപ്പിച്ച് പീഡിപ്പിച്ചതിന് ശേഷം അവിടെ കൊണ്ടുവന്നിട്ട് ആരെങ്കിലും രണ്ടുപേരും വന്ന് അങ്ങ് പറഞ്ഞു വിടാന്നാണെങ്കിൽ പിന്നെ എന്തിനാ ഇത്രയും സാഹസം കാണിച്ചു കൊണ്ടുപോയത്? ഞാൻ എന്തെങ്കിലും ഒരു കേസിൽ ഞാൻ പ്രതിയായിട്ടുണ്ടാവാം. അങ്ങനെ വന്ന് രാത്രി കാലങ്ങളിൽ 2 മണിക്ക് 1:30 ഒക്കെ വിളിച്ചാൽ 12 മണിക്ക് വിളിച്ചുണർത്തിക്കൊണ്ട് പോകുന്ന ഒരു സിറ്റുവേഷൻ വന്നാൽ നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ, എന്നെ കോടതിയിൽ ഹാജരാക്കുക അല്ലെങ്കിൽ റിമാൻഡ് ചെയ്യുക എന്നുള്ളതാണ്. എനിക്ക് ഇതിനെക്കുറിച്ച് യാതൊരു ധാരണയില്ലാത്തതുകൊണ്ട് ഞാൻ ആകെ പതറി നിൽപ്പോയി. കാരണം ഈ കേസാണെങ്കിൽ എനിക്കറിയാം ഇത് കഴിഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ അവരൊന്നും ശിക്ഷിക്കാനോ അല്ലെങ്കിൽ പോലീസിന് റിമാൻഡ് ചെയ്യാനുള്ള അല്ലെങ്കിൽ കോടതി കൊടുത്താലും ഒന്നും ആവില്ലെന്നറിയാം. പക്ഷേ എൻ്റെ മനസ്സിൽ ഇനി ഞാൻ അറിയാതെ എന്തെങ്കിലും ഇപ്പം ഞാൻ പെട്ടിട്ടുണ്ടോ, അതോ വേറെ എന്താണ് ഇതിനകത്ത് ഉള്ള കുരുക്കെന്ന് എനിക്കറിയില്ലായിരുന്നു. അതുകൊണ്ട് എനിക്ക് പ്രതികരിക്കാനും പറ്റുന്നില്ല. ഒന്നിനെ കുറിച്ചൊരു ഇതില്ല. പിന്നെ ഈ പാരാത്രി വന്നിട്ട് വിളിച്ച് ഇത്രയും ദുരന്തങ്ങൾ നമ്മളെ അടിച്ചേൽപ്പിച്ച് ഈ കുട്ടികളുടെ മാനസികാവസ്ഥ വളരെ മോശമാക്കി.
ശാരീരികമായി മാനസികമായി പീഡിപ്പിച്ച് നാട് മൊത്തം നാറ്റി നമ്മളെ നാണം കെടുത്തുന്ന രീതിയിലേക്ക് ഈ പോലീസ് ഉദ്യോഗസ്ഥൻ കാണിച്ചു കൂട്ടിയ കിരാത വാഴ്ചയാണ് ഇന്നലെ നമ്മൾ എല്ലാവരും കണ്ടത്, കേരളം കണ്ടത്. എന്നെ മാനസികമായി തകർത്തതിനുൾപ്പെടെ നാണം കെടുത്തിക്കൊണ്ടാണ് ഇന്നലെ മണിയാനുമായി പുള്ളി കാട്ടിക്കൂട്ടിയായി കോപ്രായങ്ങൾ ഇത്രയും. ഞാൻ പോലീസ് കമ്മീഷണർക്ക് പരാതി കൊടുത്തു. മാഡം അത് വളരെ ശ്രദ്ധയോടെ അത് കേട്ട് എൻ്റെ പരാതി കേൾക്കുകയും അതിനുവേണ്ടുന്ന നടപടിയിലേക്ക് നീങ്ങാമെന്ന് ഉറപ്പ് നൽകുകയും ചെയ്തു. DGPക്ക് ഞാൻ പരാതി അയച്ചിട്ടുണ്ട്.
എവിടെയൊക്കെ കൊടുത്തിട്ടുണ്ട് പരാതി?
DGPക്ക് കൊടുത്തു. ഇനി മുഖ്യമന്ത്രിയെ കാണാനായിട്ട് ഉള്ള സംവിധാനങ്ങൾ നോക്കണം, പരാതി കൊടുക്കണം. അപ്പം ഇത് ഞാൻ ഇനി ഒരു കുടുംബത്തിൽ ഇങ്ങനൊരു കിരാത വാഴ്ച അല്ലെങ്കിൽ പോലീസിന്റെ ഭാഗത്തുനിന്ന് മോശപ്പെട്ട ഒരു
ഈ കഴിഞ്ഞുപോയ കേസ് ഒത്തുതീർപ്പായി എന്നുള്ള പേപ്പറുകളൊക്കെ
എല്ലാം ഇരിപ്പുണ്ട്, എൻ്റെ കയ്യിലിരിപ്പുണ്ട്, അതെല്ലാം ഇരിപ്പുണ്ട്. അത് സ്റ്റാറ്റസ് ഇട്ട് പോലീസിന് കിട്ടിയിട്ടില്ലെന്നാണ് അവർ പറയുന്നത്.
പോലീസിന് കിട്ടിയിട്ടില്ല.
പക്ഷെ അവിടെ ഒരു പോലീസ് നമുക്ക് സ്റ്റേഷൻ ഡ്യൂട്ടിയിലെ ഒരു പോലീസുകാരൻ കോടതിയിലുണ്ടാവും. അന്ന് ഞങ്ങളെ കൊണ്ട് ഒപ്പിടിപ്പിച്ച സ്റ്റേഷൻ ഡ്യൂട്ടിയിലുള്ള പോലീസുകാരനായിരുന്നു. പിന്നെ ഇതിന്റെ ഇനി ഇത് അവിടെ കൊടുക്കണോ വേണ്ടയോ എന്നുള്ളതിനെ കുറിച്ച് വലിയ ധാരണ എനിക്കില്ല. കാരണം ഞാനിങ്ങനെ സ്ഥിരമായി കോടതിയിൽ പോകുന്ന ഒരാളോ സ്ഥിരമായി കേസിൽപ്പെട്ട ഒരാളോ അല്ല. ഇത് അവിചാരിതമായി വർഷങ്ങൾക്ക് മുമ്പ് 2012-13 കാലഘട്ടത്തിൽ സംഭവിച്ച നിസ്സാരപ്പെട്ടൊരു കേസ് രാഷ്ട്രീയവൽക്കരിച്ചപ്പോൾ അത് വേറെ രൂപത്തിലേക്ക് എടുത്ത് രണ്ടു കൂട്ടർക്കും ഇതാക്കി കൗണ്ടർ ആക്കി വലിയ കാര്യമുള്ള കേസുമല്ലായിരുന്നു. അപ്പൊ അത് ഞാൻ അത്ര സീരിയസ് ആയിട്ട് കണ്ടു. പക്ഷെ കോടതിയെ മാനിക്കണം, കോടതി വിളിക്കുമ്പോൾ പോകണം ഒക്കെ ശരിയാണ്. ഇതിനിടയ്ക്ക് വാറണ്ടായിട്ടുണ്ടായിരുന്നു. ആ വാറണ്ട് നമ്മൾ നേരെ സാക്ഷികളുമായി പോയി ജാമ്യം എടുക്കുകയും അതിനുശേഷം ഈ കഴിഞ്ഞ ജനുവരി 28, 29 ആണ് തോന്നുന്നു, ആ സമയങ്ങളിൽ കോടതി ഞങ്ങളെ കുറ്റമുക്തരാക്കി രണ്ടുപേരെയും വെറുതെ വിടുന്നു. അന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കേസെടുത്ത് രണ്ടുപേരെയും വെറുതെ വിട്ടു. അപ്പൊ എൻ്റെ നല്ലൊരു സുഹൃത്താണ് പുള്ളി. ഇപ്പോൾ അന്ന് അങ്ങനെ ഒരു സാഹചര്യത്തിൽ സംഭവിച്ചു. അപ്പൊ അത് കഴിഞ്ഞ കാലം ഇത്രയും കാലം അനങ്ങാതിരുന്ന, അല്ലെങ്കിൽ അദ്ദേഹം അത് ഉണ്ടെങ്കിലൊന്ന് അന്വേഷിക്കാതെ, അല്ലെങ്കിൽ ആ മൊബൈൽ കയ്യിലിരിക്കുമ്പോൾ അത് വെച്ചൊന്ന് സെർച്ച് ചെയ്ത് അതിന്റെ സ്റ്റാറ്റസ് നോക്കാതെ ചാടി കയറി ഇത്രയും വലിയ അദ്ദേഹം എന്നെ വിളിച്ചാൽ ഞാൻ ചെല്ലുമായിരുന്നല്ലോ. എന്നോട് എന്നെ ഫോൺ കോൾ ചെയ്താലും അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ വന്നിട്ട് മര്യാദയ്ക്ക് സംസാരിക്കാമല്ലോ. ഈ 12 മണിയായിക്കോട്ടെ, എനിക്ക് പരാതിയില്ല. ഈ കാണിച്ചു കൂട്ടിയ ആ ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യണ്ടായിരുന്നു. അദ്ദേഹത്തിന് എന്നെ വിളിക്കാം, വന്നാൽ മതി, പേടിക്കണ്ട, വാ, നിന്നെ ഇതുണ്ട് എന്ന് പറഞ്ഞാൽ ഞാൻ വളരെ സമാധാനമായിട്ട് അയാളോടൊപ്പം ചെന്നത്. എൻ്റെ കുഞ്ഞുങ്ങൾ ഇത്രയും വിഷമിക്കത്തില്ലായിരുന്നു. ഇത്രയും ആക്രോശം കാണിച്ച് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് അവരെ മാനസികമായി തളർത്തി അവരെ നിലവിളിപ്പിച്ച് കരയിച്ച് എന്നെയും കൂടെ തളർത്തി ആ ഒരു അവസ്ഥ ക്രിയേറ്റ് ചെയ്യാതെ അദ്ദേഹത്തിനോട് നല്ല വാക്ക് പറയാമായിരുന്നല്ലോ, വാടോ എന്ന് പറഞ്ഞാൽ ഞാൻ ചെല്ലും. ഞാൻ ഓടുന്നില്ല, ഞാൻ ഓടിയ ഒരു പ്രതിയല്ല, ഓടിച്ചിട്ട് പിടിച്ചതല്ല. ഞാൻ കിടന്നുറങ്ങുന്ന റൂമിൽ വന്ന് വിളിക്കുമ്പോഴാണ് വിവസ്ത്രനാക്കി വസ്ത്രം പോലും ധരിക്കാൻ പറ്റാതെ എന്നെ കൊണ്ടുപോകണമെന്നുള്ള ഒരു അത്രത്തോളം ഏതോ ഒരു വലിയ കൊടും ക്രിമിനലിനെ കൊണ്ടുപോകാനായിട്ടാണ് കൊണ്ടുപോകുന്ന രീതിയിലാണ് പുള്ളി എന്നെ ഇവിടെ ഈ കുട്ടികളുടെയും എൻ്റെ ഭാര്യയുടെയും മുമ്പിൽ ഇപ്പൊ നാട്ടുകാരുടെ മുമ്പിലും ഞാൻ നാണക്കെട്ട് നാറി ആ ഒരു അവസ്ഥ സൃഷ്ടിച്ചത്. അപ്പോൾ ഇത് ഒരിക്കലും ഇനി ഒരിക്കലും ഒരു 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 കുടുംബത്തും ഇങ്ങനെയുള്ള ഒരു അവസ്ഥ ഒരു പോലീസുകാരിൽ നിന്നും ഉണ്ടാകാൻ പാടില്ല. പ്രത്യേകിച്ച് ഇയാളിൽ നിന്നും. ഇദ്ദേഹത്തെക്കുറിച്ച് പല തവണ പല ആവർത്തി ഇത് കണക്ക് കംപ്ലൈന്റുകളുണ്ട് എന്നാണ് പിന്നെ അറിയാൻ കഴിഞ്ഞത്. നല്ല സുഹൃത്തുക്കൾ പോലീസിൽ എനിക്കുണ്ട്, നല്ല എൻ്റെ ബന്ധുക്കളുണ്ട്.
നല്ല ഉന്നതരായ ഉദ്യോഗസ്ഥരെയൊക്കെ ഞാൻ ഇന്നലെ കാണാൻ കഴിഞ്ഞു. അവരൊക്കെ എന്നോട് വളരെ മര്യാദയായിട്ട് വലിയ സ്നേഹത്തോടും ആണ് കാര്യങ്ങൾ സംസാരിച്ചതും സമാധാനിപ്പിച്ചതും. മക്കളോട് സമാധാനമായിട്ട് ഇരിക്കാൻ പറയണമെന്ന് വരെ അഡ്വാൻസ് ആയിട്ട് എന്നോട് പറഞ്ഞു. മക്കളോട് പറയുക, സമാധാനമായിട്ട് ഇരിക്കുക, അതൊന്നും കാര്യമില്ല, നമുക്കതിന് വേണ്ടി നടപടിയിലേക്ക് മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞ് എന്നെ ആശ്വസിപ്പിച്ചാണ് പോലീസിന്റെ ഭാഗത്ത്. അപ്പം പുതുക്കുത്തികളായ ഒന്നോ രണ്ടോ പേര് ഉണ്ടാവും സേനയിൽ, അത് നമുക്ക് മൊത്തത്തിൽ പേര് ദോഷം ഉണ്ടാവുന്നു. ഇത് പലപ്പോഴും നമ്മൾ അനുഭവിച്ചിട്ടുള്ളതാണ്. പലയിടത്തും നമ്മൾ ചാനലിലൂടെ കാണുമ്പോൾ എൻ്റെ വിഷയമല്ലല്ലോ എന്ന് ഞാൻ കരുതിയിരുന്നു. പക്ഷേ ഇന്ന് നമുക്ക് വന്നപ്പോഴാണ് ഇതിന്റെ ഒരു ഭീകരത, അല്ലെങ്കിൽ ഇവർ കാണിക്കുന്ന ആ ഒരു ഇത്രയും ഭീകരമാണ് ഇതിന്റെ അവസ്ഥ. ഒരു കുടുംബത്തിൽ രാത്രി 12 മണിക്ക് 1 മണിക്ക് ചെന്ന് കയറി പെൺകുട്ടികളും ഭാര്യയും കുടുംബമായിട്ട് ജീവിക്കുന്ന വീടുകളിൽ ഇതുപോലുള്ള കിരാത വാഴ്ചകൾ നടത്തുന്ന പോലീസിന്റെ നടപടിക്ക് ഒരു കാരണവശാലും നമുക്ക് വെച്ചുറപ്പിക്കാൻ പറ്റില്ല. ഇതിനു വേണ്ടിയിട്ട് ഏതറ്റം വരെയും ഞാൻ പോകും. എന്ത് വന്നാലും ഞാൻ അതിനെ തരണം ചെയ്യാൻ തയ്യാറാണ്. എനിക്ക് നീതി കിട്ടിയേ പറ്റൂ.